4.5 വർഷക്കാലം അദ്ദേഹം ഇതിൻ്റെ ലീവ് എടുത്തുകൊണ്ട് ഈ പുസ്തക രചനയിൽ ഏർപ്പെടുകയും അദ്ദേഹം ഒരു ഒറ്റ മതം, എല്ലാ മനുഷ്യരും ഒറ്റ മതം ആണെന്നുള്ള ഒരു കൺസെപ്ഷനിലാണ് അദ്ദേഹം ഈ യാത്ര നയിക്കുന്നത്. അദ്ദേഹത്തിനെ സമർപ്പണത്തിൻ്റെ പേരിൽ ഹാർദവമായി അഭിവാദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ചടങ്ങ് ധന്യമാക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ദാമോദരൻ താച്ചേൽ അവരുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നിങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിർവഹിക്കുന്നു.
അദ്ദേഹത്തിനെ നമ്മൾ എല്ലാവരും സമർപ്പണത്തിൻ്റെ പേരിൽ ഒരു സ്പെഷ്യൽ thanks പറയുകയാണ്. എസ്പെഷ്യലി ഈ റിപ്പബ്ലിക് ഡേ ദിനത്തിൽ നാം എല്ലാം ഒന്നാണെന്നും എല്ലാ മതവും ഒന്നാണെന്നും എല്ലാ ജനതയും ഒന്നാണെന്നും നമ്മുടെ രാഷ്ട്രമാണ് ഏറ്റവും വലുതെന്നുള്ള രീതിയിൽ ഇദ്ദേഹം രചിച്ച അത് കുറച്ച് ഭാഗം വായിക്കാൻ സാധിച്ചു. അങ്ങനെ വീണ്ടും രചന ഉണ്ടാകട്ടെ. എല്ലാവിധ ആശംസകളും.
മനുഷ്യരെല്ലാവരും ഒന്നാണെന്ന സന്ദേശമുയർത്തിക്കൊണ്ട് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ പദയാത്രയിൽ പാതകൾ വളരെ സുഗമമായിരിക്കട്ടെ എന്നും എല്ലാ ജനങ്ങളും അദ്ദേഹത്തിൻ്റെ ആ ആദർശങ്ങൾ ഉൾക്കൊണ്ട് എല്ലാവരും മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമർപ്പണത്തിൻ്റെ പേരിൽ ഞങ്ങളെല്ലാവരോടും ചേർന്ന് അദ്ദേഹത്തിനെ ആദരിക്കുകയാണ്. രാജേഷണ്ണ പിടിച്ചോ. രാജേഷ് സാറേ.
നമസ്കാരം സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിയിലെ എടക്കുളങ്ങര എന്ന സ്ഥലത്താണ്. ഇവിടെ സമർപ്പണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ഇവർ ഏകദേശം 10-50ഓളം ആളുകൾ ചേർന്നിട്ടുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക്, കിടപ്പ് രോഗികൾക്കൊക്കെ എല്ലാ മാസവും സഹായം എത്തിക്കുകയും പുറമേ നിന്നുള്ള പിരിവുകളില്ലാതെ ഈ അംഗങ്ങൾ തന്നെ പിരിച്ചുകൊണ്ട് ജാതി, മതം, അതുപോലെ വർഗ്ഗം ഇതൊന്നും നോക്കാതെ ഒരുപാട് ആളുകൾ ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരു ട്രസ്റ്റാണിത്. ഇവർ ഒരുപാട് പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ ഈ കാലത്ത് ഇതുപോലുള്ള ട്രസ്റ്റുകളും ഇതുപോലുള്ള സംഘടനകളും വളർന്നു വരണം. അതിലൂടെ ഈ മത ചിന്തകൾ, ജാതീയ ചിന്തകൾ, അതുപോലെ പരസ്പര വിദ്വേഷം, ഇതൊക്കെ ഒഴിവാക്കാൻ ഇതുപോലുള്ള ട്രസ്റ്റുകൾ ഒരുപാട് ഉപകരിക്കും. അതായത് അവർ എനിക്കൊരു സ്വീകരണം തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ സമർപ്പണം ചാരിറ്റബിൾ ട്രസ്റ്റിന് നന്ദി അറിയിക്കും.